എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തവണത്തെ അവാർഡ് ചർച്ചയാവുകയാണ് മികച്ച നടനും നടിയും മുസ്ലിം പേരുള്ളവർ മികച്ച നടിയാവട്ടെ തട്ടമിട്ടാണ് മീഡിയക്ക് മുന്നിൽ വന്നത് നിരവധി പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് സന്തോഷം വെരി ഹാപ്പി ടു ബി ഓണസ്റ്റ് പിന്നെ എന്താ സിനിമ ഞമ്മക്ക് ഹറാമാണ് അവാർഡ് വാങ്ങാൻ ഞമ്മൾ സ്റ്റേജിൽ കയറൂല ബാപ്പയെ വിടാം അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പോസ്റ്റ് ചെയ്ത വാക്കുകളാണ് കടുത്ത ബി പ്രവർത്തകനാണ് അദ്ദേഹം കൂടാതെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ വർഗീയ പരാമർശവുമായി ലസിത പാലക്കലും എത്തി മിടുക്കി എന്ന് പറയും മമ്മൂട്ടിയെയും സൗബിൻ ഷാഹിറിനെയും ആസിഫ് അലിയുടെയും പേരുകൾ എടുത്തു പറഞ്ഞ് ഇപ്രാവശ്യം മുഴുവൻ ഇക്കാക്കമാറാണല്ലോ എന്നാണ് ലസിത പാലക്കൽ പറഞ്ഞത് സത്യത്തിൽ ഈ കൂട്ടക്കരച്ചിൽ എന്തിനാണ് മുസ്ലിം സമുദായത്തിലെ കുട്ടികൾക്കെന്താ അഭിനയിച്ചു അതോ തട്ടമിട്ടതാണോ പ്രശ്നം എന്നാൽ മികച്ച നടിയായ ഷംന ഹംസ പറഞ്ഞത് ഇങ്ങനെയാണ് അവസരം കിട്ടിയാൽ ഇനിയും അഭിനയിക്കും എന്തൊക്കെയാണെങ്കിലും ഇത്തവണത്തെ അവാർഡ് വലിയ വിവാദമാകുകയാണ് നിങ്ങളുടെ വിലയേറിക്കമൻറ്റുകൾ രേഖപ്പെടുത്തുക